നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. 45 മീറ്റർ വീതിയിൽ 6 വരി പാത, ദേശീയപാത നിർമ്മാണം 444 കിലോമീറ്റർ പൂർത്തിയായി, മന്ത്രി റിയാസ്. വിഷൻ 2031 ലോഗോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തു. എല്ലാവർക്കും സിപിആർ പുതിയ സംരംഭം ലോക ഹൃദയ ദിനത്തിൽ ആരംഭിക്കും, ആരോഗ്യമന്ത്രി. ഗൂഗിൾ മാപ്പ് നോക്കി പോകുമ്പോൾ ഓഡിയോ കൂടി ഓൺ ആക്കിക്കോ, മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനം, വീടുകൾ ഒലിച്ചുപോയി, 10 പേരെ കാണാനില്ല. വിശദമായ വാർത്തകളിലേക്ക് പോകാം. സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണം 444 കിലോമീറ്റർ പൂർത്തിയായി. 45 മീറ്റർ വീതിയിൽ 6 വരി പാത പൂർത്തീകരിക്കപ്പെട്ടു. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് അത്ഭുതമാണ്. പണി പൂർത്തീകരിച്ച സ്ഥലങ്ങളെല്ലാം ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. ഉദാഹരണത്തിന് മാഹി ബൈപ്പാസ്, കോഴിക്കോട് ബൈപ്പാസ്. മലപ്പുറം ജില്ലയിൽ ഒരറ്റത്ത് നിന്ന് അങ്ങേയറ്റത്ത് എത്തണമെങ്കിൽ 3 മണിക്കൂർ വേണമായിരുന്നു. ഇപ്പോൾ മുക്കാൽ മണിക്കൂർ മതി. നിർമ്മാണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കാണ്. എന്നാൽ ഇതിനെ എല്ലാ വിധത്തിലും സഹായിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. മരങ്ങൾ മുറിച്ചു മാറ്റൽ, വൈദ്യുതി ലൈൻ മാറ്റൽ, സ്ഥലം ഏറ്റെടുക്കൽ, തർക്കങ്ങൾ പരിഹരിക്കൽ, വകുപ്പുകളെ ഏകോപിപ്പിക്കാൻ ഇതിനെല്ലാം സംസ്ഥാന സർക്കാർ ഫലപ്രദമായി ഇടപെടുന്നതായി കേന്ദ്രമന്ത്രിയും പറയുകയാണ്. ദേശീയപാത അതോറിറ്റിയും പറയുകയാണ്. സ്ഥലം ഏറ്റെടുക്കാൻ പണം അങ്ങോട്ട് നൽകിയ ഏക സംസ്ഥാനം കേരളമാണെന്നും റിയാസ് വ്യക്തമാക്കി. കേരളത്തിന്റെ ഭാവി വികസനത്തിന് ദിശാബോധം നൽകുന്ന വിഷൻ 2031 സെമിനാറുകളുടെ ലോഗോ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. സെക്രട്ടേറിയറ്റ് ക്യാബിനറ്റ് റൂമിൽ വകുപ്പ് മന്ത്രിമാരുടെയും ചീഫ് സെക്രട്ടറിമാരുടെയും സാന്നിധ്യത്തിലാണ് ലോഗോ പ്രകാശനം ചെയ്തത്. കേരളത്തിന്റെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക, രൂപരേഖ തയ്യാറാക്കുക തുടങ്ങിയവയാണ് വിഷൻ 2031 സെമിനാറുകൾ പ്രധാനമായും ലക്ഷ്യപ്പെടുന്നത്. സംസ്ഥാന രൂപീകരണത്തിന്റെ 75-ാം വാർഷികം 2031-ൽ ആഘോഷിക്കുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കണമെന്നും മുന്നോട്ടുള്ള വികസനത്തിനുള്ള ദിശാബോധം നൽകുന്നതുമായിരിക്കും സെമിനാറുകളിലെ ചർച്ചകൾ. 2031-ഓടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ സ്വരൂപിക്കും. ഒക്ടോബർ മാസത്തിൽ വിവിധ വിഷയങ്ങളിലായി വകുപ്പ് മന്ത്രിമാരുടെ പങ്കാളിത്തത്തോടുകൂടി 33 സെമിനാറുകളാണ് സംഘടിപ്പിക്കുന്നത്. അതാത് വകുപ്പുകളിൽ കഴിഞ്ഞ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളും വരും വർഷങ്ങളിലേക്കുള്ള വികസന ലക്ഷ്യങ്ങളും ചർച്ചയാകും. ഏകദേശം 1000 പേർ വരെ പങ്കെടുക്കുന്ന സെമിനാറുകളിൽ വിവിധ മേഖലകളിലെ പ്രതിനിധികൾ ഉൾപ്പെടും. ഗവേഷകർ, വ്യവസായികൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, കർഷകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കും. സെമിനാറുകളെ ആശയങ്ങൾ സമന്വയിപ്പിച്ച് സംസ്ഥാനതല നയരേഖ രൂപീകരിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഇത് കേരളത്തിന്റെ വികസന പ്രയാണത്തിന് ദിശാബോധം നൽകും. തുറമുഖം, ആഭ്യന്തരം എന്നീ വകുപ്പുകളുടെ സെമിനാറുകൾ കണ്ണൂർ ജില്ലയിൽ നടക്കും. ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്യുമ്പോൾ ഓഡിയോ ഓണാക്കി യാത്ര ചെയ്യാൻ മുന്നറിയിപ്പ് നൽകി മോട്ടോർ വാഹന വകുപ്പ്. വാഹനത്തിന്റെ ഡാഷ്ബോർഡിലോ മൊബൈൽ സ്ക്രീനിലോ ഓപ്പൺ ആയിരിക്കുന്ന നാവിഗേഷൻ ആപ്പിന്റെ ഓഡിയോ ഓഫാക്കിയായിരിക്കും മിക്കവാറും യാത്ര ചെയ്യുന്നത്. അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇത്തരത്തിൽ മാപ്പിനെ ആശ്രയിക്കാതിരിക്കാനും പറ്റില്ല. എന്നാൽ ഓഡിയോ ഓഫാക്കി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ നിരന്തരം സ്ക്രീനിലോ ഡാഷ്ബോർഡിലോ നോക്കി വഴി മനസ്സാക്കേണ്ടി വരും. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ ഡ്രൈവിംഗിൽ നിന്ന് തെറ്റിക്കാൻ കാരണമാകും. എന്നാൽ ഓഡിയോ ഓണായി ഇരിക്കുന്ന സാഹചര്യത്തിൽ വരാനിരിക്കുന്ന ട്രാഫിക് തടസ്സങ്ങളും വഴിയെ ഒക്കെ മുൻകൂട്ടി അറിയിക്കാൻ നിങ്ങളെ സഹായിക്കും. വഴി തെറ്റിപ്പോയാലോ എന്ന് ഭയന്ന് നിരന്തരം ഡ്രൈവിംഗിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് സ്ക്രീനിൽ നോക്കേണ്ട സാഹചര്യം ഒഴിവാക്കാം. പകരം ഓഡിയോ സന്ദേശമായി നാവിഗേഷൻ മാപ്പിലെ വിവരങ്ങൾ അറിയാൻ സാധിക്കും. നാവിഗേഷൻ മാപ്പുകളെ ആശ്രയിച്ച് യാത്ര ചെയ്യുമ്പോൾ ഓഡിയോ ഓഫ് ചെയ്ത് സഞ്ചരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന മുന്നറിയിപ്പ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനം. ചമോലി ജില്ലയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മേഘവിസ്ഫോടനത്തിൽ 10 പേരെ കാണാതായെന്നാണ് റിപ്പോർട്ട്. മിന്നൽ പ്രളയത്തിലും മലവെള്ളപ്പാച്ചിലും 6 കെട്ടിടങ്ങൾ തകർന്നു, നിരവധി വീടുകൾ ഒലിച്ചുപോയി. കാണാതായവർക്കായി തെരച്ചിൽ ആരംഭിച്ചു. ദേശീയ ദുരന്ത നിവാരണ സേന പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. നന്ദനഗറിൽ ബുധനാഴ്ച രാത്രിയാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ രണ്ടുപേരെ രക്ഷപ്പെടുത്തി. അവരെ ഉടൻ തന്നെ മെഡിക്കൽ സംഘം ആശുപത്രിക്ക് മാറ്റി. കുന്തിലക ഫിലി ഗ്രാമത്തിൽ നിന്നും 6 പേരെയും സർപ്പാണിയിൽ നിന്ന് രണ്ടുപേരെയും ധർമ്മയിൽ നിന്ന് രണ്ടുപേരെയുമാണ് കാണാതായത്. 10 വയസ്സുകാരനും 75 വയസ്സുകാരനും കാണാതായവരിൽ ഉൾപ്പെടുന്നു. ഡെറാഡൂണിലെ രണ്ട് വലിയ പാലങ്ങൾ കഴിഞ്ഞ ദിവസം തകർന്നു. സമീപ പ്രദേശങ്ങളെ ഡെറാഡൂൺ നഗരവുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നത്. ഡെറാഡൂൺ, ചാമ്പവൽ, ഉധം സിംഗ് നഗർ എന്നിവിടങ്ങളിലെ സെപ്റ്റംബർ 20 വരെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ സംസ്ഥാന സർക്കാർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മണ്ണിടിച്ചിലിനും അടിസ്ഥാന സൗകര്യങ്ങൾ കേടുപാടുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 4 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ മേഘവിസ്ഫോടനത്തിൽ 13 പേർ മരിച്ചിരുന്നു. റോഡുകളും കടകളും വീടുകളും തകർന്നിരുന്നു. ഹൃദയദിനമായ സെപ്റ്റംബർ 29 മുതൽ സിപിആർ അഥവാ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ പരിശീലനം നൽകുന്ന പദ്ധതി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സന്നദ്ധ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, ഡ്രൈവർമാർ, റെസിഡൻസ് അസോസിയേഷൻ, വിവിധ സേനാംഗങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങി പരമാവധി പേർക്ക് ഘട്ടം ഘട്ടമായി പരിശീലനം നൽകുന്നതാണ്. ഹൃദയസ്തംഭനം ഉണ്ടാകുന്ന വ്യക്തികളിൽ നടത്തുന്ന ഒരു അടിയന്തര പ്രഥമ ശുശ്രൂഷയാണ് സിപിആർ. ശരിയായ രീതിയിൽ സിപിആർ നൽകി അടിയന്തരമായി ആശുപത്രിയിൽ എത്തിച്ചാൽ അവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിക്കും. സിപിആറിന്റെ പ്രാധാന്യം മുന്നിൽ കണ്ടാണ് എല്ലാവർക്കും പരിശീലനം നൽകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ ആദ്യത്തെ കല്ലുമ്മക്കായ കടൽ മത്സ്യവിത്തുൽപാദന ഹാച്ചറി മാടായി പഞ്ചായത്തിലെ പുതിയങ്ങാടിൽ ഒരുങ്ങുന്നു. പ്രതിവർഷം 50 ലക്ഷം കടൽ മത്സ്യക്കുഞ്ഞുങ്ങളും 50 ലക്ഷം കല്ലുമ്മക്കായ വിത്തുമാണ് ഈ ഹാച്ചറി വഴി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്. ഹാച്ചറി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കല്ലുമ്മക്കായ കൃഷിയിൽ മലബാർ സ്വയം പര്യാപ്തമാകും. കല്ലുമ്മക്കായ വിത്തുൽപാദനത്തിൽ ആവശ്യമായ മോഡുലർ ഹാച്ചറി സൗകര്യങ്ങളും കടൽ മത്സ്യങ്ങളുടെ വിത്തുൽപാദനത്തിനും സംരക്ഷണത്തിനും ആവശ്യമായ live feed production unit, algae culture unit, പോരുന്ന മത്സ്യങ്ങളുടെ സംരക്ഷണത്തിനും വിത്തുൽപാദനത്തിനും ആവശ്യമായ recirculatory aquaculture system, larval rearing tank, laboratory സംവിധാനം എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന വകുപ്പ് 5 കോടി രൂപ ചെലവിലാണ് മത്സ്യ വിത്തുൽപാദന കേന്ദ്രം സ്ഥാപിക്കുന്നത്. ഹാച്ചറിയുടെ നിർമ്മാണ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. കെട്ടിട നിർമ്മാണം പൂർത്തിയായി. സാങ്കേതിക സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ ജനുവരിയോടെ പൂർത്തീകരിച്ച് പ്രവൃത്തി തുടങ്ങാനാകുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു.
ദേശീയ പുരസ്കാര നിറവിൽ സംസ്ഥാനത്തെ നാഷണൽ സർവീസ് സ്കീം. കേരളത്തിലെ നാഷണൽ സർവീസ് സ്കീമിന് കൂടുതൽ അഭിമാനം പകർന്ന് രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ. കുറ്റിപ്പുറം MES engineering college NSS unit മികച്ച പ്രവർത്തനത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. കോളേജിലെ NSS programme ഓഫീസറും അസോസിയേറ്റ് പ്രൊഫസറുമായ PU Suneesh മികച്ച നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസർക്കുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായി. എടപ്പാൾ പഞ്ചായത്തിലെ 12 NSS സുവർണ ജൂബിലി ഹോമുകളുടെ പുനർനിർമ്മാണം, നിലമ്പൂരിലെ ആദിവാസി സമൂഹത്തിന് വിദ്യാഭ്യാസ സഹായം, പൊന്നാനി മുനിസിപ്പാലിറ്റി ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് മെഷീൻ സംഭാവന, കോവിഡ് രോഗികൾക്ക് അടിയന്തര പ്രതികരണ വാഹനം, തവനൂർ പഞ്ചായത്തിലെ മേക്ക് ഇൻ ഇന്ത്യ ഊർജ്ജ സംരക്ഷണ ഉപകരണ നിർമ്മാണ യൂണിറ്റ്, സംസ്ഥാനതല മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ, സംസ്ഥാനതല സ്വച്ഛ ഭാരത് അഭിയാൻ പരിപാടികൾ, പൊതുജന സമ്പർക്ക പ്രവർത്തനങ്ങൾക്കായി തവനൂർ ഗ്രാമത്തിൽ 2487 ദുരന്ത നിവാരണ വാഹനം തുടങ്ങി സന്നദ്ധ പ്രവർത്തനങ്ങൾക്കാണ് കലാലയ പുരസ്കാരത്തിന് അർഹമായത്. ക്യാൻസർ ഗവേഷണ പദ്ധതികൾക്കായി IHRDയും RCCയും ധാരണാപത്രം ഒപ്പുവെച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ കേരളത്തിലെ മികച്ച സ്ഥാപനമായ Institute of Human Resource Development ചികിത്സാ രംഗത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊന്നായ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററും തമ്മിൽ ക്യാൻസർ ഗവേഷണ പദ്ധതികൾക്കായുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. ക്യാൻസർ രോഗനിർണയ കാര്യങ്ങൾക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകളുടെ വിവിധ സാധ്യതകൾ ഉപയോഗിച്ച് വിവിധ ഗവേഷണം നടത്തി ടെക്നോളജി അധിഷ്ഠിത ആരോഗ്യ സേവനങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യം. തദ്ദേശീയരായ കണ്ടുപിടുത്തങ്ങൾക്കും അതുവഴി ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ക്യാൻസർ ഗവേഷണത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് കടക്കുവാനും പദ്ധതി വഴിയൊരുക്കും. കേരളത്തിലെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ആദ്യമായാണ് നൂതന സാങ്കേതിക വിദ്യകൾ വഴി ഇത്തരത്തിൽ ക്യാൻസർ ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഉദ്യമം ആരംഭിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവിന്റെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് സാന്നിധ്യത്തിൽ RCC director R Jenish കുമാറും IHRD director PA അരുൺകുമാറും ഒപ്പിട്ട ധാരണാപത്രങ്ങൾ പരസ്പരം കൈമാറി. മൂന്നാം ക്ലാസ്സുകാരൻ അഹാൻ കേരള നിയമസഭയുടെ അതിഥി. സ്പൂണും നാരങ്ങയും കളിക്ക് ഏറ്റവും മികച്ച നിയമം കൂട്ടിച്ചേർത്ത മൂന്നാം ക്ലാസ്സുകാരൻ അഹാൻ ഇന്ന് സ്പീക്കറുടെ ക്ഷണം സ്വീകരിച്ച് നിയമസഭയിലെത്തി. മൂന്നാം ക്ലാസ് പരീക്ഷയ്ക്ക് ഇഷ്ടക്കളിക്ക് നിയമാവലി തയ്യാറാക്കാനുള്ള ചോദ്യത്തിനാണ് സ്പൂണും നാരങ്ങയും കളിയുടെ നിയമാവലിയിൽ ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന കൊച്ചു അഹാന്റെ തന്റെ വലിയ നിയമം എഴുതി ചേർത്തത്. ഏറ്റവും വലിയ ജനാധിപത്യപരമായി ഒരു കളിയെ ആവിഷ്കരിക്കാൻ പോന്ന സാമൂഹ്യ ബോധമുള്ള അഹാനെ ജനാധിപത്യത്തിന്റെ വേദിയായ നിയമസഭയിലേക്ക് ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ AM Shamseer ക്ഷണിക്കുകയുണ്ടായി. രാവിലെ സ്പീക്കറുടെ വസതിയിലെത്തിയ അഹാൻ സ്പീക്കറോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചു. തുടർന്ന് നിയമസഭയിലെത്തി സഭാ നടപടികൾ കാണുകയും സ്പീക്കറുടെ ചേംബറിലെത്തി കുറച്ചു സമയം ചെലവിടുകയും ചെയ്തു. സ്നേഹസമ്മാനങ്ങൾ നൽകിയാണ് അഹാനെ യാത്രയാക്കിയത്. അഹാനും സ്പീക്കറുമായുള്ള കൂടിക്കാഴ്ച നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉയർന്നു ചിന്തിക്കാനും സമഭാവനയോടെ വളരുവാനുള്ള പ്രചോദനമായിരിക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.